ലോകരാജ്യങ്ങൾ മുഴുവനും ഗസയിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അവിടേക്ക് ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളും എത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ അതൊന്നും അവിടേക്ക് ആവശ്യമില്ലെന്നും എല്ലാ സഹായവും അവർക്ക് കിട്ടുന്നുണ്ടെന്നും വീമ്പിളക്കുന്ന ഇസ്രായേലിനെയാണ് നമുക്ക് കാണാനാവുന്നത്. അന്താരാഷ്ട്ര കോടതിയെപ്പോലും തള്ളിക്കളയുന്ന ഇസ്രായേലിനെ കുറിച്ചുള്ള വാർത്താ വിശകലനമാണ് വേൾഡ് ഇൻ വേർഡ്സിൽ ആദ്യം. കാനഡയിൽ ട്രംപിനെ വെല്ലുവിളിച്ച് മുന്നേറി വിജയം വരിച്ച പ്രധാനമന്ത്രിയെക്കുറിച്ചും സുഡാനിലേക്ക് ആയുധം കയറ്റുന്ന യു എ ഇയെക്കുറിച്ചും മറ്റ് രണ്ട് വിശകലനങ്ങൾ. ഫലസ്തീനികളെ സഹായിക്കാൻ അന്താരാഷ്ട്ര ഏജൻസികളെ അനുവദിക്കാത്ത ഇസ്രായേൽ നടപടിക്കെതിരെ നിയമ നടപടികൾക്ക് തുടക്കമിട്ട അന്താരാഷ്ട്ര നീതിന്യായ കോടതി. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ മനഃപൂർവ്വം ഇസ്രായേൽ ലംഘിച്ചിട്ടുണ്ടോ എന്ന് തീരുമാനിക്കാൻ ജഡ്ജിമാരെ സഹായിക്കാനാണ് ഈ നിയമ നടപടികൾ. ബന്ദികളെ വിട്ടയക്കുന്നതിന് ഹമാസിനെ നിർബന്ധിക്കാൻ വേണ്ടിയാണ് ഫലസ്തീനിലേക്കുള്ള എല്ലാ സഹായവും തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നാണ് ഇസ്രായേലിന്റെ ന്യായം. ഏകദേശം അമ്പത്തി ഒമ്പത് പേർ ഹമാസിന്റെ തടവിലുണ്ടെന്നാണ് റിപ്പോർട്ടുകളിലെ സൂചന. ഇസ്രായേൽ നടത്തിയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കാലം നീണ്ടുനിന്ന സഹായം തടസ്സപ്പെടുത്തലാണ് ഇപ്പോൾ നടക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികളെല്ലാം ഹമാസിന്റെ ആളുകളാണെന്നുള്ള ആരോപണവും ഇസ്രായേൽ ഉന്നയിച്ചിട്ടുണ്ട്. ഫലസ്തീനിലേക്കുള്ള സഹായം എത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭ ഏജൻസിക്കെതിരെയും ഇസ്രായേലി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു സഹായത്തിന്റെയും കുറവ് ഗസയിലില്ലെന്നാണ് ഇവരുടെ വാദം. ഐക്യരാഷ്ട്രസഭയുടെ തന്നെ വിലയിരുത്തൽ പ്രകാരം വൻതോതിലുള്ള പോഷകാഹാരക്കുറവ് ഗസയിലെ ആളുകൾ നേരിടുന്നുണ്ട്. മരുന്നും ഇന്ധനവും ചികിത്സാ ഉപകരണങ്ങളും ലഭ്യമല്ലാത്ത അവസ്ഥയുമൊക്കെ ഗസയിലുണ്ട്. ആശുപത്രികളും പ്രവർത്തിക്കുന്നില്ല. മനുഷ്യനിർമ്മിത പട്ടിണി എന്നാണ് യു എൻ ഇതിനെ വിളിക്കുന്നത്. അതേസമയം ഒരു ലക്ഷത്തിലധികം ടൺ വരുന്ന അവശ്യവസ്തുക്കൾ ഇസ്രായേലിന്റെ അനുമതി കാത്ത് വിവിധ കേന്ദ്രങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കൾക്ക് അതിർത്തിയിൽ കിടന്ന് വേരുമുളയ്ക്കുമ്പോഴും ജനം പട്ടിണിയിലാണെന്നാണ് ഫലസ്തീൻ നേതാക്കൾ പറയുന്നത്. സഹായമെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഹൈജാക്ക് ചെയ്യുന്ന ഹമാസ് അവ തങ്ങളുടെ ഭീകരവാദത്തിനായി ഉപയോഗിക്കുകയാണെന്നും ഇസ്രായേലിന്റെ ആരോപണമുണ്ട്. ഹേഗിലെ അന്താരാഷ്ട്ര സംഘടനകളിലേക്കുള്ള ഫലസ്തീൻ അംബാസഡർ അമ്മാർ ഹിജാസിയാണ് കേസിന്റെ വാദത്തിന് തുടക്കമിട്ടത്. ഫലസ്തീനിലെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം നിരത്തിയ കണക്കുകൾ ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഫലസ്തീൻ ambassador Riyad Mansour ഫലസ്തീനികളുടെ ദുരിതം വിവരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം മുറിഞ്ഞു പോവുകയും കൈകൾ വിറയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
I propose to extend the central principle this death after holding up for five the national country of my own I proudly represent.
ഇക്കാലത്തിനിടയിൽ ഇത്രയും ദുരിതം ഫലസ്തീനികൾ അനുഭവിച്ച സമയമുണ്ടായിട്ടില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മരണത്തിന്റെയും കുടിയൊഴിപ്പിക്കപ്പെടലിന്റെയും ഇടയിൽ പെട്ടിരിക്കുകയാണ് ഫലസ്തീൻ ജനത. അവരൊരു നിലക്കും ജീവിക്കാൻ അനുവദിക്കില്ലെന്ന ദൃഢനിശ്ചയത്തിലാണ് ഇസ്രായേൽ ഉള്ളത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി ഗിദോൻ സാർ ആവട്ടെ ഐക്യരാഷ്ട്ര കോടതിയുടെ നടപടികളെ വെറും ഒരു സർക്കസായാണ് വിലയിരുത്തുന്നത്. അതിൽ ഇസ്രായേലിന് താല്പര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് വെറും രാഷ്ട്രീയ നാടകം മാത്രമാണ്, നിയമത്തെ കളിയാക്കാനും ഇസ്രായേലിനെ കുറ്റപ്പെടുത്താനും മാത്രമുള്ള ഏർപ്പാടാണ് ഇതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അന്താരാഷ്ട്ര കോടതി മുമ്പാകെ ഏകദേശം മുപ്പത്തി ഒമ്പത് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പതിനഞ്ച് ജഡ്ജിമാരാണ് വാദം കേൾക്കുന്നത്. ഇതിൽ ഇസ്രായേൽ സംസാരിക്കാനിടയില്ലെങ്കിലും അവർ മുപ്പത്തിയേഴ് പേജുള്ള ഒരു പ്രസ്താവന എഴുതി സമർപ്പിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിയിൽ എങ്ങനെയാണ് ഹമാസ് നുഴഞ്ഞു കയറിയിരിക്കുന്നത് എന്ന വിശദീകരണമാണ് അവർ എഴുതിയ രേഖയിൽ കാര്യമായുള്ളത്. അക്കാരണം കൊണ്ട് തന്നെ രാജ്യത്തിന്റെ സുരക്ഷാ കാരണങ്ങളാൽ ഇതുമായി സഹകരിക്കേണ്ടെന്ന നിലപാടിലാണ് ഇസ്രായേൽ ഉള്ളത് എന്നാണ് ഇവരുടെ വാദഗതി. അമേരിക്കയും ഹംഗറിയും ഇസ്രായേലിന്റെ ഈ വാദത്തെ പിന്തുണയ്ക്കാനാണ് സാധ്യതയെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ബില്ലുകൾ ഇസ്രായേലി പാർലമെന്റ് പാസാക്കിയിരുന്നു. യു എൻ ആർ ഡബ്ല്യു എയുമായുള്ള എല്ലാ സഹകരണവും അവസാനിപ്പിക്കാനും അവരുടെ അന്താരാഷ്ട്ര ഉദ്യോഗസ്ഥർക്ക് വിസ നൽകുന്നത് നിർത്തിവെക്കാനുമെല്ലാം ഇവർ പാസാക്കിയ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ യു എൻ പൊതുസഭയിലെ ഭൂരിപക്ഷം അംഗങ്ങളും അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിഷയത്തിൽ നിലപാടെടുക്കണം എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അതിനുശേഷവും ഗസയിലെ കാര്യങ്ങൾ കൂടുതൽ ദുരിതപൂർണമാവുകയായിരുന്നു. പിന്നീട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചുവെങ്കിലും ഇസ്രായേൽ അതിന് യാതൊരു വിലയും നൽകിയിരുന്നില്ല. ഇപ്പോൾ ഹേഗിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങൾ തീരാൻ ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും എടുക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം വിധി വരാൻ പിന്നെയും മാസങ്ങൾ എടുക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇതിനകം തന്നെ അരലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ട ഗസയിലേക്ക് വെള്ളവും ഭക്ഷണവും എത്തിക്കണമെന്ന് കണ്ടെത്താൻ മാസങ്ങളെടുത്താലും ഇസ്രായേൽ അത് അംഗീകരിക്കുമോ എന്ന് കണ്ടറിയണം. നമ്മെ തകർത്ത് നമ്മുടെ രാജ്യം സ്വന്തമാക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അവർക്ക് നമ്മുടെ ഭൂമിയും വിഭവങ്ങളും വെള്ളവും വേണം. അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അവരുടെ ചതികളൊന്നും നമ്മൾ മറക്കാൻ പോകുന്നുമില്ല. വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കാം പുതിയ കാലം എന്ന് നാം ഓർക്കണം. രണ്ട് സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങൾ എന്ന നിലയിൽ വേണമെങ്കിൽ അമേരിക്കയുമായി ട്രംപുമായി ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യും. കാനഡയിലെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണി തൻ്റെ വിജയത്തിന് ശേഷം ജനങ്ങൾ അഭിസംബോധന ചെയ്ത് ആദ്യമായി പറഞ്ഞ കാര്യങ്ങളാണ് ഇത്. തെരഞ്ഞെടുപ്പിൽ തോൽവി സമ്മതിച്ച കൺസർവേറ്റീവ് പാർട്ടിയുടെ പിയർ പോളിയവും കാർണിയുടെ നിലപാടിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാനഡയെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ലിബറൽ പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കും. ട്രംപിന്റെ വ്യാപാര യുദ്ധത്തോടും കാനഡയെ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളോടും എതിരിടാൻ നമ്മളും പിന്തുണ കൊടുക്കും, പോളിയോ തന്റെ അനുയായികളോട് വ്യക്തമാക്കി.
ട്രംപിന്റെ നയങ്ങളെയും തീരുവ തീരുമാനങ്ങളെയും ആക്രമിച്ചുകൊണ്ട് തന്നെയാണ് മാർക്ക് കാർണി തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുഴുവൻ നടത്തിയത്. കാനഡയ്ക്ക് വേണ്ടി ആരൊക്കെ എൻ്റെ കൂടെ നിൽക്കും എന്ന തെരഞ്ഞെടുപ്പിലെ പ്രചാരണങ്ങളിലെ ചോദ്യത്തിന് ഉത്തരം എന്നോണമാണ് അദ്ദേഹം ഇപ്പോൾ ജയിച്ച് വന്നിരിക്കുന്നത്. ലോകത്തിലെ വലിയ വലിയ കമ്പനികൾ ആരാണ് നടത്തുന്നത് എന്നും അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും തനിക്കറിയാമെന്ന് അദ്ദേഹം ഇടയ്ക്കിടെ ആവർത്തിക്കുന്നുണ്ടായിരുന്നു. സാമ്പത്തിക സ്ഥാപനങ്ങളും മാർക്കറ്റും പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്നും എനിക്കറിയാം. ആ അറിവെല്ലാം കാനഡയുടെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗിക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാഗ്ദാനം. ബ്രിട്ടനുമായും യൂറോപ്പുമായും ചർച്ചകൾ നടത്തിയതിലൂടെ പുതിയ വ്യാപാര സൈനിക ബന്ധങ്ങൾ സാധ്യമാണ് എന്നതിന്റെ സൂചനയും അദ്ദേഹം നൽകുന്നുണ്ട്. സുഡാനിലെ സൈനിക പോരാളികളായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് ഉപയോഗിക്കുന്ന പീരങ്കിയുണ്ടകൾ ബൾഗേറിയയിൽ നിന്നും യു എ ഇയിലേക്ക് ഇറക്കുമതി ചെയ്തവയാണെന്ന് യു എൻ വിദഗ്ധരുടെ കണ്ടെത്തൽ. തങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ യു എ ഇയിലേക്ക് ഇറക്കുമതി ചെയ്തതാണ് എന്ന് ബൾഗേറിയ യു എന്നിനോട് സമ്മതിച്ച അതേ സീരിയൽ നമ്പറിലുള്ള പീരങ്കിയുണ്ടകളാണ് നവംബറിൽ വടക്കൻ ദർഫറിൽ കണ്ടെത്തിയത്. അവ വീണ്ടും കയറ്റുമതി ചെയ്യാൻ ആരും തങ്ങളോട് അനുമതി വാങ്ങിയിരുന്നില്ല എന്നും ബൾഗേറിയ വെളിപ്പെടുത്തി. അതേസമയം സുഡാനിലെ തർക്കത്തിൽ ഞങ്ങൾ യാതൊരു തരത്തിലും ഇടപെട്ടിട്ടില്ല എന്നാണ് യു എ ഇ പറയുന്നത്. ആർ എസ് എഫ് എന്ന റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിന് ആരാണ് ആയുധങ്ങൾ കൊടുക്കുന്നത് എന്നത് നേരത്തെ തന്നെ ചൂടേറിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം യു എ ഇക്കെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ സുഡാൻ കേസ് കൊടുത്തിരുന്നു. ആർ എസ് എഫിനെ സഹായിക്കുന്ന യു എ ഇ വംശഹത്യാ കൺവെൻഷന്റെ മാനദണ്ഡങ്ങൾ ലംഘിക്കുകയാണെന്നായിരുന്നു ആരോപണം. അതേസമയം ലോക കോടതിക്ക് ഈ കേസ് പരിഗണിക്കാൻ അവകാശമില്ലെന്നായിരുന്നു യു എ ഇയുടെ വാദം. നന്ദി.